Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു working day in my ലൈഫാണ്. ഞാനിപ്പോൾ ജസ്റ്റ് എണീറ്റേ ഉള്ളൂ കേട്ടോ. എണീറ്റ് ഞാനൊന്ന് പല്ല് തേച്ചു. അതിനുശേഷം എൻ്റെ മുഖം ഇരിക്കുന്നുണ്ടല്ലേ ചൈനക്കാരെ പോലെ, കാരണം ഉറങ്ങി വീർത്തിരിക്കുകയാണ്. ഇന്നലെ ഭയങ്കര ലേറ്റായിട്ടാണ് ഞാനും അപ്പു ഒക്കെ ഉറങ്ങി. അപ്പു വരാനും കുറേ ലേറ്റായി അങ്ങനെ. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് വർക്കിംഗ് ഡേ ഇൻ my ലൈഫാണ്. ഇതുകൊണ്ട് ഇനി എന്തൊക്കെ പണി എനിക്ക് വരും എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതാണ് സത്യം. ഐ ഞാനിവിടെ കാണിക്കുന്നത് എൻ്റെ അൺഫിൽറ്റേർഡ് ലൈഫാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് എൻ്റെ working day in my life എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം സമയം ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോഴാണ് എണീറ്റ് റെഡിയായി. ഇപ്പോൾ എട്ട് എട്ടര ആയിട്ടുണ്ടാവുമായിരിക്കും ഇപ്പോൾ ഫ്രഷൊക്കെ ആയപ്പോഴത്തേനും. അവിടെ ബെഡൊക്കെ അതുപോലെ കിടക്കുന്നുണ്ട്, അതൊന്നും ഇപ്പോൾ ശരിയാക്കുന്ന പരിപാടിയില്ല. കാരണം നമുക്ക് താഴെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി, ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഓടി വരണം. Because ഒരു eleven eleven thirty may be ഒക്കെ ആകുമ്പോഴത്തേനും എനിക്ക് മീറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ അതിന് മുന്നേ എല്ലാം കഴിഞ്ഞിട്ട് വേണം വരാൻ. ഓക്കെ, ആൾക്കാർ പറയുന്ന കേട്ടിട്ടുണ്ട് എണീറ്റ പാടെ ഇങ്ങനെ ഈ മറ്റേ ഇതെല്ലാം റെഡിയാക്കി, അതായത് ഈ ബെഡെല്ലാം ശരിയാക്കിയാൽ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ ഒരു ശീലമില്ല. അപ്പോൾ ശീലമില്ലാത്തത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി കാണിച്ചിട്ട് ഭയങ്കര എസ്തെറ്റിക് ഒന്നും ആക്കുന്നില്ല. ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ചെയ്യാറില്ല. Okay, and this is my bottle. ഇത് ഞാൻ റീഫിൽ ചെയ്ത് വെക്കും രാവിലെ. രാത്രി ആകുമ്പോഴത്തേനും ഞാൻ ഇതിലൊരു ഒന്നര കുപ്പി വെള്ളം എന്തായാലും കുടിക്കും. ഓഫ് എന്തായാലും ഇത് രണ്ട് ലിറ്ററിൻ്റെ വെള്ളമാണ്. രണ്ടര ലിറ്റർ വെള്ളം ഞാൻ കുടിക്കാറുണ്ട്. ചില ദിവസം കുടിക്കില്ല, പക്ഷെ എനിക്ക് അങ്ങനെ കുടിക്കാണ്ടായി കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് വയറുവേദന വരും വെള്ളം കുടി കുറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ I always try to drink at least ഈ ഒരു ബോട്ടിലെങ്കിലും. ഇത് ഞാൻ ഇന്നലെ രാത്രി ഒരു ഈവനിങ് സെവൻ ഓ ക്ലോക്ക് ആകുമ്പോൾ റീഫിൽ ചെയ്തതാ. രാത്രി കൊണ്ട് ഞാൻ ഇത്രയും കുടിച്ചു തീർത്തു. ഇനിയിപ്പോൾ ഞാൻ പതിനൊന്ന് മണിയാകുമ്പോഴത്തേനും ഇത് മൊത്തം കുടിച്ചു തീർക്കും. ആൻഡ് ഞാനൊന്നും കൂടെ റീഫിൽ ചെയ്ത് മുകളിലേക്ക് എടുക്കും. ഓക്കെ, അങ്ങനെയാണ് പരിപാടി. സോ നമുക്ക് പെട്ടെന്ന് താഴെ പോയി പരിപാടികൾ നോക്കാം, അല്ലെങ്കിൽ എൻ്റെ ഡേ മൊത്തം ലേറ്റ് ആവും. ഓക്കെ കേട്ടോ. ഏ എന്താണ്? ഓ, എന്നെയൊന്നും പിടിക്കണ്ടെന്നാണ് തോന്നുന്നു. സേ ഹായ് ചോട്ടോ. ഹായ്. പൊടി അവിടെ നിന്ന്. ചോട്ടോ say hi, say hi. Hi ആണോ അത്? ഹായ് ആണോ അത്? Sun slapped vitamin D. എന്താണ്? എന്താടാ എന്താടാ പട്ടി?
അപ്പോൾ ഇനി ഒരു മീൻകറി വെക്കണം. ഇത് ഓൾറെഡി നമ്മൾ കുറച്ച് മീനൊക്കെ എടുത്ത് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ, നല്ല ക്ലീനാക്കി ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ മീൻകറി വെക്കണം. ഇത് നമുക്ക് ആർക്കും അങ്ങനെ കഴിക്കാനുള്ളതല്ല, ചോട്ടൂനുള്ള മീൻകറിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഫസ്റ്റ് അതിൻ്റെ ഒരു പരിപാടിയാണ് കേട്ടോ. എനിക്ക് കുക്കിംഗ് വലിയ പ്രശ്നമൊന്നുമില്ല, ഞാൻ വേഗം ചെയ്യും, എനിക്കിഷ്ടമാണ് ചെയ്യുന്നത്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ എനിക്ക് രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നതാണ് എനിക്ക് വലിയൊരു പ്രശ്നം. ഇത്ര മണിക്ക് എഴുന്നേറ്റ് ഇത്ര സാധനങ്ങൾ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതൊരു ഉണ്ടാക്കുക എന്ന് പറയുന്ന സംഭവം പ്രശ്നമല്ല, പക്ഷേ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. I am not at all a morning person, because ഞാൻ അതിനെ അങ്ങനെ സ്ട്രെസ് ചെയ്യാറില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ആ ഹാബിറ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. അത്രയും അത്യാവശ്യ നിമിഷങ്ങളിലൊക്കെ ഞാൻ എഴുന്നേക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ രാത്രിയാണ് ചെയ്യേണ്ട കാര്യങ്ങൾ കുറേ വർക്ക് ചെയ്യാനുള്ളതോ എന്താണെങ്കിലും ഞാൻ രാത്രി ചെയ്യും, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. രാവിലെ നമുക്ക് കറി വെക്കണം. ഇത് വലിയ ഇത് വലിയ സെറ്റപ്പ് റെസിപ്പി ഒന്നുമല്ല, സാധാരണ നമ്മളൊക്കെ വീട്ടിൽ വെക്കുന്ന പോലത്തെ മീൻകറിയാണ്. അതാണ് ഞാനിതിൻ്റെ റെസിപ്പി. ഇനി ആദ്യം നമുക്ക് ഉള്ളി ഇടാം, അത് കഴിഞ്ഞ് അത് വഴറ്റാം, അങ്ങനെയൊന്നും ഞാൻ പറയാത്തത്. കാരണം സിമ്പിളായിട്ട് വെക്കുന്ന ഒരു ഇതാണ്. നമ്മൾ ആക്ച്വലി ചോട്ടൂനാ വെക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതിനകത്തേക്ക് ഓവർ കാര്യങ്ങളൊന്നും ഞാൻ ചേർക്കുന്നുമില്ല. പക്ഷേ നമുക്ക് നമ്മൾ വെക്കുന്ന പോലെ തന്നെ വെക്കുകയും വേണം. ചോറ് അവിടെ സൈഡിൽ ഇതാവുന്നുണ്ട്. ഈ ചോറിൻ്റെ കലം കണ്ടിട്ട് നിങ്ങൾ ഞെട്ടണ്ട കേട്ടോ, ചോട്ടൂന് മാത്രം വെക്കുന്ന കലല്ല, ചോട്ടൂന് മാത്രമേ അന്ന് ചോറ് വേണ്ടുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് ചോറ് വെക്കുന്നത് കേട്ടോ. പിന്നെ രാവിലെ എനിക്ക് ഇങ്ങനെ കഥ പറഞ്ഞ് നിൽക്കാനൊന്നും സമയം ഉണ്ടാവില്ല. ഞാൻ വോയിസ് ഓവറൊക്കെ പറഞ്ഞ് അപ്പം തന്നെ ഇരുന്ന് ഇങ്ങനെ കുക്ക് ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഹറി ബറി ആയിട്ടായിരിക്കും എൻ്റെ പണികളൊക്കെ രാവിലെ തീർക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നാമത് എനിക്ക് Day In My Life എടുക്കാനൊരു ഇത്. നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ കുറച്ച് വൃത്തിക്കും മെനയ്ക്കും നമ്മൾ ഷൂട്ട് ചെയ്യണ്ടേ, പക്ഷേ അതിനുള്ളൊരു സമയം കിട്ടാറില്ല. നിങ്ങൾക്ക് ഇങ്ങനത്തെ സെറ്റപ്പിലൊക്കെ മതി വീഡിയോ എങ്കിൽ ഞാൻ എന്താ പറയുക ഇനിയും ഡേ ഇൻ my ലൈഫ്സൊക്കെ ഞാൻ ഇടാം കേട്ടോ. പക്ഷേ ഒരു നോർമൽ എന്താ പറയുക സെയിം കൈൻഡ് ഓഫ് ഡേ ആയിരിക്കും ഓൾമോസ്റ്റ് എവറി ഡേ. അപ്പോൾ അതിൽ വെറൈറ്റി ആയിട്ട് കാണിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതാക്കാത്തത്. ഇനി അപ്പു വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി അപ്പൂനെ കൊണ്ടൊക്കെ എടുപ്പിക്കാമെന്ന് ഞാനിപ്പോൾ പറയുന്നു. പക്ഷേ രാവിലെ എഴുന്നേക്കൂല അപ്പു, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ആരും ഉണ്ടാവില്ല. എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാം കേട്ടോ. പിന്നെ അങ്ങനെ എൻ്റെ കറി അടുപ്പത്ത് കയറ്റി.
അപ്പം നമ്മളെ മീൻ കറി അടുപ്പത്ത് കയറിയിട്ടുണ്ട്. ഇനി എനിക്ക് പ്രത്യേകിച്ച് പണിയുണ്ടോയെന്ന് ചോദിച്ചാൽ എൻ്റെ ചോട്ടു എന്നെ നോക്കി നിൽക്ക് നോക്ക്. ചോട്ടുക്കുട്ടി കണ്ടോ, എന്താ ഈ പെണ്ണ് ഒറ്റയ്ക്ക് വർത്താനം പറയുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ മീൻകറി അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വേവണം. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഇന്ന് പരിപാടിയൊന്നുമില്ല. കാരണം എന്താണ്, ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് പുറത്തത്തെ ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്, എന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഉച്ചയ്ക്ക് ഇനി ലഞ്ച് പരിപാടിയില്ല. ഇപ്പം ഞാൻ ഉണ്ടാക്കിയ മീൻകറി തന്നെ ഞാൻ ചോട്ടൂനാണ് ഉണ്ടാക്കിയത്. ചോട്ടൂര് നിങ്ങൾ ചില ഡോഗ് ലവേഴ്സ് കാണുമ്പോൾ വിചാരിക്കുമായിരിക്കും ഇത്രയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടാണോ ചോട്ടൂന് ഉണ്ടാക്കുന്നത്. പക്ഷേ ചോട്ടു നമ്മളൊക്കെ എരിവിലുള്ള സാധനമേ കഴിക്കൂ. ചോട്ടു ഇസ് ഭയങ്കര കുറേ വർഷമായിട്ടോ, പത്ത് ഒമ്പത് വയസ്സൊക്കെ ആവാനായി ചോട്ടൂന്. അപ്പോൾ അതാണ് ശീലം. അപ്പം ഇത് രണ്ട് മൂന്ന് ദിവസത്തിന് ചോട്ടൂന് ഉപയോഗിക്കാം, രണ്ട് ദിവസം മൂന്ന് ദിവസത്തിനൊക്കെ ഉപയോഗിക്കാം. ചൂടാക്കി ചൂടാക്കി കൊടു ഇന്ന് കൊടുക്കാൻ വേറെയുണ്ട്. ഇത് നാളെ തൊട്ടുള്ളതിനാണ് ഞാൻ ഉണ്ടാക്കി വെച്ചത്. നല്ലോണം പിടിച്ച് നല്ല ടേസ്റ്റിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
മീനില്ലാണ്ട് കഴിക്കില്ല. മീൻ, ചിക്കൻ, മുട്ട എന്തെങ്കിലും ഒന്ന് വേണം, വേറെ ഒന്നും കൂട്ടില്ലല്ലോ. പക്ഷേ വേറെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ കഴിക്കും. പഴംപൊരി, പിന്നെ സോയാബീൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കും. വെറൈറ്റി പട്ടിയാണ്. പക്ഷേ എന്നാലും പിടിക്കട്ടെ നിന്നെ ഞാൻ, വീഡിയോ പിടിക്കട്ടെ ഞാൻ നിന്നെ, നിന്നെ വീഡിയോ പിടിക്കട്ടെ ഞാൻ, വീഡിയോ പിടിക്കട്ടെ. നന്നായി വാ, നന്നായി വാ. വാലൊക്കെ പൊളിഞ്ഞു പോരുമല്ലോ ഇപ്പൊ നിന്റെ. നന്നായി വാടാ കുട്ടി, നന്നായി വാട്ടോ. ചുണ്ടട കുട്ടി, ചുണ്ടട കുട്ടി, ചുണ്ടട കുട്ടി. ഞാൻ മീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി മീനൊക്കെ തിളച്ച് തിളത്തിളാ വന്നിട്ട് ഇത് ആവട്ടെ. നമുക്കിത് അടച്ചു വെക്കാം. മീൻ അവിടെ ആവുന്ന സമയം കൊണ്ട് ഞാൻ വേഗം ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നു കേട്ടോ. ദോശയും തലേ ദിവസത്തെ മീൻ. റൂമിന് ചെറിയൊരു ക്ലീനിങ് ആവശ്യമാണ്. ബെഡ് ക്ലീൻ ആക്കിയില്ല. പിന്നെ എൻ്റെ അവിടെ ഒന്ന് കുറച്ച് ഞാൻ വർക്ക് ചെയ്യാനിരിക്കുന്ന ഏരിയ ആണ്. പിന്നെ ഇവിടെ ശരിക്ക് വൃത്തികേടായി കിടക്കുന്നില്ല. ഇതൊക്കെ അപ്പുവിൻ്റെ പുതിയ പാർസൽ, ലൈക്ക് കൊറിയേഴ്സ് വന്നതാണ്. ഡ്രസ്സ്, ഇത് ഷൂ, ഇതും ഷൂ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അത് ഇത് പ്രൊമോഷൻ്റെ സാധനങ്ങൾ വരുന്ന കേട്ടോ. ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ അങ്ങനെ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ കൂടെ ഞാൻ ഇവിടെ പൊട്ടി കൂടെ ഞാനിവിടെ കൊണ്ടുവന്ന് ഇട്ടു എന്ന് മാത്രം. എനിക്കതൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്കിനി ഓഫ് ഡേ ഒന്ന് പ്ലാൻ ചെയ്യണം, വീഡിയോ ഒക്കെ എങ്ങനെ എടുത്ത് തീർക്കണം എന്ന്. അപ്പോൾ പെട്ടെന്ന് ക്വിക്കായിട്ട് നമുക്ക് ഈ ബെഡൊന്ന് നമുക്ക് ക്ലീൻ ആക്കിയിട്ട് വെക്കാം. ഹലോ, അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ തന്നെ ഒന്ന് കറണ്ട് പോയി കേട്ടോ. പിന്നെ നല്ല ചൂടല്ലേ ഇവിടെ, ഇവിടെ നല്ല എല്ലായിടത്തും നല്ല ചൂടല്ലേ. ഞാൻ ഒന്നാമത് മുകളിലായതും കൊണ്ട് എനിക്ക് ഭയങ്കര ചൂടാണ്. ഇവിടെ ആണെങ്കിൽ ഫേ ഫാനില്ല, ഫാൻ എ സി ഇടണം. പക്ഷേ എ സി ഇട്ടാൽ എനിക്ക് ഒരുപാട് സമയത്ത് എനിക്ക് ഭയങ്കര തുമ്മൽ വരും. അപ്പോൾ പിന്നെ കുറച്ച് സമയത്തിട്ട് ഓഫ് ചെയ്യുന്ന പരിപാടിയാണ്. പിന്നെ ഈ സമയത്തൊക്കെ നോമ്പല്ലേ ഇപ്പോൾ നിങ്ങൾക്ക്? നോമ്പെല്ലാം എടുക്കുന്നവർ സമ്മതിക്കണം, വെള്ളം പോലും കുടിക്കാണ്ട്. എൻ്റെ ദൈവമേ, ആലോചിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അങ്ങനെ എൻ്റെ മീറ്റ് കഴിഞ്ഞു. മീറ്റിന് ഞാൻ വേറെ ഡ്രസ്സായിട്ട് ഇട്ടത്. ഇവിടെ കറണ്ടില്ല, വലിയൊരു പ്രശ്നം. എൻ്റെ ലാപ്ടോപ്പൊക്കെ ഓഫായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ലഞ്ച് ബ്രേക്ക് എനിക്ക് ചെറിയൊരു പണിയുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. പുറത്തുനിന്നാണ് വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞില്ല. I ordered some K F C. ഞാൻ പൊട്ടിച്ച്, എനിക്ക് മണം സഹിക്കാം, അതിൻ്റെ പൊട്ടിച്ച് ഒരു പീസ് ഞാൻ കഴിച്ചു. ഇത് സ്ട്രിപ്സാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഫുൾ ഇങ്ങനെ പീസല്ല, എനിക്ക് സ്ട്രിപ്സാണ് ഇഷ്ടം. അപ്പോൾ അതാ ഓർഡർ ചെയ്തത്. ഇപ്പം എന്നെ കുറേ ആൾക്കാരുണ്ടാവും കളിയാക്കാൻ, എനിക്കറിയാം. അപ്പൂൻ്റെ അപ്പുറത്തിരുന്ന് കാണുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ പ്രശ്നമില്ല, ഞാൻ തിന്നും. എനിക്കറിയില്ല, ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് അപമാനങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നീ ഫുഡ് ബ്ലോഗ് തുടങ്ങിക്കോ, എനിക്ക് ഫുള്ള് തീറ്റയാണ് ഇപ്പോൾ പണി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ എൻ്റെ ഫുഡ് കഴിക്കലും കഴിഞ്ഞു കേട്ടോ.
പിന്നെ വർക്കൊക്കെ കഴിഞ്ഞ് രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഉത്സവത്തിന് പോയിട്ടോ. അവിടെ ഉത്സവം തുടങ്ങിയിരിക്കുകയാണ്. ഫസ്റ്റത്തെ ദിവസമാണ് അന്ന്. അപ്പോൾ രാത്രിയാണ് ഉത്സവം, പുലർച്ചെയാണ്. അപ്പോൾ അവിടെ രണ്ട് സ്റ്റേജിലായിട്ട് കുറേ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പാട്ട് പാടാൻ രഞ്ജിനി ജോസിൻ്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ ഒരു ചിറ ഉണ്ട്, വലിയൊരു കുളം പോലത്തെ ഒരു സെറ്റപ്പ്. അവിടെ പോയിരുന്ന് കുറേ സമയം കഥ പറഞ്ഞു. ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് കേട്ടോ പോയത്, അമ്മയുടെ കൂടെ ആയിരുന്നില്ല. അമ്മയൊക്കെ പുലർച്ചെ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു, നാല് മണിക്കൊക്കെ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. കാരണം ഉത്സവം വേറൊരു സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വരാം, അങ്ങനെ പുലർച്ചെ ഒരു മണിക്കോ അങ്ങനെ എന്തൊക്കെയാണ് വരിക. ഞങ്ങൾ പക്ഷേ ഒരു പത്ത് മണിക്കേ പോയി അവിടെ വായി നോക്കിയൊക്കെ നടന്ന് എങ്ങനെയായിരുന്നു. ഹലോ ഗായ്സ്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വ്ളോഗ് എടുത്ത് തുടങ്ങിയാൽ പിന്നെ അത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി പറ്റാറില്ല, എപ്പോഴും അങ്ങനെ പറ്റാറില്ല. ഇന്നലത്തെ ദിവസം എന്തായി, അങ്ങനെ അങ്ങനെ പോയി. വർക്കിന് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ വ്ളോഗിൻ്റെ കാര്യം പോലും എനിക്ക് ഓർമ്മയുണ്ടായിട്ടില്ല, ഒന്നും എടുത്തില്ല. പിന്നെ ഫുൾ ബിസി ആയിരുന്നു, പ്രത്യേകിച്ചൊന്നും കാണിക്കാനുമില്ല. ലൈക്ക് ഞാനിങ്ങനെ സംസാരിക്കും, കുറച്ച് അപ്ഡേറ്റ്സ് ഇടും, അങ്ങനത്തെ പരിപാടിയാണ്. നോർമൽ വർക്ക് കാണിച്ചു തരാൻ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് എന്തോ മറന്നുപോയി. പിന്നെ അത് കഴിഞ്ഞ് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ പുറത്ത് പോയി, because ഉത്സവം തുടങ്ങുവാണ് ഇന്ന്. അപ്പോൾ ഇന്നലെ തുടങ്ങി, പുലർച്ചെയായിരുന്നു, മൂന്ന് മണി നാല് മണി ആ സമയത്തായിരുന്നു ഉത്സവം. അപ്പോൾ ഒരു ഒന്നൊന്നരയൊക്കെ ആയപ്പോഴത്തേനും ഉത്സവം വരും. അപ്പോൾ അങ്ങനെ ഞാൻ പോയി, അവിടെ പോയി. എൻ്റെ നാട്ടിലൊക്കെ പൂരം എന്നാട്ടോ പറയുക ഇതിനെ, പക്ഷെ ഇവിടെ ഇവർ പൂരം എന്നാരും പറയില്ല, ഇവിടെ എല്ലാവരും ഇതിനെ ഉത്സവം എന്നാ പറയുക. ഇനി ഉത്സവവും പൂരവും വേറെ വേറെയാണോ എനിക്കറിയില്ല. അപ്പം അങ്ങനെ വന്നു. അപ്പം ഞാനിവിടെ അടുത്ത് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അപ്പു അപ്പു ത്രൂ കിട്ടിയ ഫ്രണ്ട്സാണ് എനിക്ക്. അങ്ങനെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം ഞാൻ അവരുടെ കൂടെയാണ് പോയത്. അമ്മയൊക്കെ പുലർച്ചെ വന്നു. അതിൻ്റെ കുറച്ച് ക്ലിപ്സൊക്കെ അപ്പം നേരത്തെ കണ്ടില്ലേ അത്. അപ്പം ഇപ്പം ഞാൻ ഈ കെട്ടും കെട്ടി നിൽക്കുന്നത് എന്താ വെച്ചാൽ I am going to home, വീട്ടിൽ പോവാണ് ഞാൻ. Because ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ ഒരു വീക്ക് ഇനി ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാവില്ല നെക്സ്റ്റ് വീക്ക്. അപ്പം എനിക്ക് ഇന്നും നാളെയാണ് ഓഫ് ഉള്ളത്. അപ്പം ഇന്ന് അങ്ങോട്ട് പോയാലേ അവിടെ എത്താൻ പറ്റൂ. അപ്പം ഞാൻ ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ട്. ടു ഫിഫ്റ്റിക്കാണ് ട്രെയിൻ. രാവിലത്തെ ട്രെയിനിന് പോകണമെന്ന് വിചാരിച്ചതാ, വൈകുന്നേരം എത്താൻ വേണ്ടിയിട്ട്, അല്ല ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും എത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്നലെ മൂന്നര നാല് മണി ആകുമ്പോഴാണ് വന്ന് കിടക്കുന്നത്. പിന്നെ ഞാൻ ഒരേ ഉറക്കങ്ങ് ഉറങ്ങിപ്പോയി. ഒരു പത്ത് പത്തര പതിനൊന്ന് മണി വരെ ഉറങ്ങ ഉറങ്ങിപ്പോയി. പത്തരയൊക്കെ ആകുമ്പോഴാണ് ഉണരുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പോയില്ലേ ട്രെയിൻ, ട്രെയിനിൻ്റെ പാട്ടിന് tata bye bye see you എന്ന് പറഞ്ഞിട്ട് എത്തേണ്ട സ്ഥലത്ത് ഇപ്പോൾ വീട്ടിലെത്തിയിട്ട് എൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ടാവും ആ ട്രെയിന്. കാരണം അത് ഏഴേ മുക്ക എട്ട് സംതിങ് എത്രയാണ് ട്രെയിന്. അപ്പം അധികം ഇനി കഥ പറയുന്നൊന്നുമില്ല. ഇപ്പോൾ ഓൾറെഡി പന്ത്രണ്ട് സംതിങ് ആയി, ഒരു മണിയാകുമ്പോൾ വണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്. ഓട്ടോയിൽ പോവാം. ലഗേജ് ഉണ്ട്. കമ്പാരിറ്റീവ്ലി ഞാൻ പോ ഇതിൽ പിന്നെ ലാപ്പ് മാത്രം കേട്ടോ, ലാപ്പും പേഴ്സും മാത്രം. ബാക്കിൽ ലഗേജ് കുറച്ച് ബാക്കിലുണ്ട്. നോർമലി എനിക്ക് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആവുന്ന ലഗേജ് ഉണ്ടാവാറുണ്ട്. ഈ പ്രാവശ്യം അത്രയില്ല, കാരണം ഈ മന്ത് ലാസ്റ്റ് തന്നെ ഞാൻ ഇങ്ങോട്ട് തന്നെ വരും. അപ്പോൾ അധികം എടുക്കാനില്ല, കുറച്ച് അങ്ങോട്ട് തട്ടേണ്ട കുറച്ച് സാധനമുണ്ട്, കുറച്ച് സ്റ്റിച്ച് ചെയ്യാനൊക്കെയുള്ള സാധനമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ കാണാം. Okay, bye bye home, bye room. This is my room. റൂമൊക്കെ എന്നെ മിസ് ചെയ്യും തോന്നുന്നു. Okay, bye. രണ്ട് അമ്പതിൻ്റെ ട്രെയിനാണ് എനിക്ക് പോകേണ്ടത്. പക്ഷേ ഞാൻ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് ആദ്യമേ സീറ്റൊക്കെ കിട്ടി കയറി ഇരുന്നു കേട്ടോ. എൻ്റെ മക്കളെ, ചൂടെന്ന് പറഞ്ഞാലും പോരാ, ഞാൻ അതിനകത്ത് ഇരുന്ന് അൽഫാമായി പോയി. അത്രയും വേർത്ത് കുളിച്ച് ഇവിടെ ഞാൻ ഒഴുകായിരുന്നു, എല്ലാവരും ഒരുപോലെയായിരുന്നു കേട്ടോ. ഫാനൊന്നും ആദ്യം ഇട്ടില്ലല്ലോ. പിന്നെ ഇങ്ങനെ ഒന്ന് ഓടി തുടങ്ങിയപ്പോഴത്തേനും കഷ്ടകാലിക്ക് സമയമേ എല്ലാ പ്രശ്നം പറയുന്ന പോലെ എൻ്റെ സൈഡിൽ ഒടുക്കത്തെ വെയിൽ, വെയിൽ കൊണ്ട് കരിഞ്ഞ് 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 കരിവാണ്ടിയായി ഞാൻ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ വെയിലൊക്കെ പോയപ്പോഴാണ് കുറച്ച് ആശ്വാസമായത്. അങ്ങനെ ഞാൻ പട്ടാമ്പി റീച്ചായി കേട്ടോ. ഞാൻ കുറച്ച് പോസ്റ്റായി പോയി, കാരണം ഞാൻ കുറച്ച് പറഞ്ഞ സമയം മാറിപ്പോയി. എൻ്റെ അനിയൻ വരാൻ വേണ്ടി കുറച്ച് ലേറ്റായി. അപ്പം ഞാനിങ്ങനെ സ്ലോ മോഷനിൽ നടന്ന് അവിടെ എത്തി കുറച്ച് സമയം അവിടെ ഇരുന്നു. കാരണം ഇരുന്നിരുന്നിരുന്നിരുന്ന് ഊപ്പാടളകും. അപ്പോഴത്തേനും അവൻ വന്നു എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി. ഞങ്ങൾ പിന്നെ വീട്ടിൽ പോകുന്നതിനിടയ്ക്ക് ഒരു വിശപ്പിൻ്റെ വിളി വരും. അപ്പോൾ നേരെ കയറി ഒരു ജസ്റ്റ് ഒരു ഷവർമയൊക്കെ തിന്നിട്ടാണ് വീട്ടിൽ പോയത് കേട്ടോ. വീട്ടിലെത്തി ഒരു ഒന്ന് മൂടൊന്നും വെച്ചിട്ടില്ല എന്ന് പറയുന്നതിന് മുന്നേ അച്ഛൻ പറഞ്ഞു സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സിനിമയ്ക്ക് വേണ്ടി പോവാണ് കേട്ടോ. ഇത് ഇപ്പം നല്ലൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ, കുഞ്ചാക്കോ ബോബൻ്റെ ഓഫീസേഴ്സ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയോ. അടിപൊളി പടമാണ് കേട്ടോ, എല്ലാവരും പോയി കാണണം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പോലത്തെ ഒരു പടമാണ്, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. നല്ല ക്ലൈമാക്സ്, അടിപൊളി പടം.
കാണാൻ പറ്റുന്നവരെല്ലാം ഒന്ന് പോയി കണ്ടോ, അടിപൊളിയാണ്.
ഹലോ ഗായ്സ്, പിന്നെ ഇന്നലെ പോയി വന്നപ്പോഴത്തേനും സെക്കൻഡ് ഷോയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നപ്പോഴത്തേനും ഒരുപാട് സമയമായി, ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണി ഒക്കെ കഴിഞ്ഞു വന്നപ്പോഴത്തേനും. പിന്നെ ട്രെയിനിലിരുന്ന് ഇരുന്ന് ഊപ്പാടിളകിയിട്ടാണല്ലോ സിനിമയ്ക്ക് പോയത്. പോയി വന്നപ്പോഴത്തേനും ചത്തു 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 ഞാൻ, അങ്ങനെയായി. വന്നു വേഗം കുളിച്ചു, തലയൊക്കെ നനച്ചു ഒന്ന് കുളിച്ചിട്ട് പിന്നെ ഒരു രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ ആണ് ഞാൻ കിടന്നുറങ്ങുന്നത്. പിന്നെ കിടന്നുറങ്ങി ഉച്ച വരെ കിടന്നുറങ്ങി. ഇന്ന് എനിക്ക് ലീവാണ്, ഓഫാണ് ഇന്ന്. ഇന്നും കൂടിയുള്ളൂ ഓഫ്. ഇന്നലെ ഇന്നുമായിരുന്നു ഓഫ്. ഓഫൊക്കെ മറ്റേ അര ദിവസം പോലെയാണ് പോകുന്നത്, പക്ഷേ വർക്കിംഗ് ഡേ പോകാനേ പാടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. ഒരു രണ്ട് സെക്കൻഡേ ഞാൻ ഫാൻ ഓഫ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേനും ഞാൻ വേർത്ത് കുളിക്കുന്നുണ്ട്. ഒടുക്കത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചൂട്. എനിക്ക് അവിടെ നിൽക്കുമ്പോൾ ഇത്ര ചൂടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ടായിട്ടില്ല, പക്ഷേ ഇവിടെ ഭയങ്കര ചൂട്. അമ്മോ എന്താണെന്നറിയില്ല. അപ്പോൾ ഈ വീഡിയോ ഇനിയും ഞാൻ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. ഇന്ന് വൈകുന്നേരം ഞാൻ പുറത്തൊക്കെ പോകുന്നുണ്ട്, ബട്ട് സ്റ്റിൽ അത് ഞാനൊരു ഷോർട്സ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ എന്തിനാ ഈ വീഡിയോ ലൈക്ക് ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയില്ല, because ഇതിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നുമില്ല, because ഇത് എൻ്റെ ഡേ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ദിവസങ്ങൾ പോകുന്നത്. നിങ്ങൾക്കിതൊക്കെ കാണാനൊരു ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you, have a nice day guys, bye.